Sreenivasan YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ അന്ന് ഇന്ന് സൺഡേ ആണ്, എല്ലാവർക്കും ലീവാണ്, എനിക്കും ലീവാണ്. അപ്പോൾ എന്നൊരു വീഡിയോ നമുക്ക് എടുക്കാണ്. ഇന്നത്തെ ദിവസം എങ്ങനെയാണ് നമുക്കൊന്ന് വീഡിയോയിൽ കാണാം. നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇതാ മാനവും അതും ഇവിടെ കളിക്കുകയാണ്. ഇവിടെ നല്ല അടിപൊളി കളിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഏട്ടനും കളി നല്ല കളിയാണ് ഇവിടെ, ഭയങ്കര കളിയാണ്. ഒരു രാവിലെ വന്നാൽ ഒരു കളിയാണ്. അപ്പോൾ ഒരു ഇവിടെ നല്ല കളിച്ചോട്ടെ. നമുക്ക് ഞാൻ പിന്നെ ഒരു കാര്യം, ഞാൻ വന്നിട്ടുണ്ട് ചേച്ചീൻ്റെ വീട്ടിലാണ്. അപ്പം എന്നാൽ
അപ്പോൾ ഇവിടെ കുറച്ച് പണി വേണ്ടി വന്നു. ഇവിടെ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പുല്ലൊക്കെ പുല്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെത്തി കളയാണ്. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇപ്പോൾ ഇതാണ്. അപ്പോൾ പണി ഇത് ഞങ്ങൾ തുടരട്ടെ. ഫുള്ളും ഈ തൊട്ടാവാടിയാണ് ഫുള്ളുള്ളത്. അപ്പോൾ തൊട്ടാവാടി നമുക്കൊന്ന് കളയാം. അത് കൈ കൊണ്ട് പറിച്ചാൽ ശരിയാവില്ല. കുളിച്ചു കഴിഞ്ഞു. അപ്പം ചായ കുടിക്കുകയാണ്. ഇവിടുന്ന് ചായക്ക് വെള്ളപ്പാണ്, മുട്ടക്കറിയുണ്ട്. പിന്നെ ഏട്ടനെ കണ്ടു വന്നിട്ട് അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് പോരുകയാണ്. ചായ കുടിച്ചു. ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് പോരുകയാണ്. ചേച്ചീൻ്റെ വീടിൻ്റെ ഗൃഹപ്രവേശനം ഞാൻ യൂട്യൂബിൽ ഇട്ടിരുന്നു. കാണാത്തവർ കാണാത്തവർ വീണ്ടും കാണണം. ഇപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് എൻ്റെ വീട്, സൗപർണിക. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇതാണ് എൻ്റെ ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ വീട്. അപ്പോൾ അങ്ങനെ അവിടെ എത്തി. വേറൊരു ഒരാളെയും കൂടിയും പരിചയപ്പെടുത്താണ്ട് ഞങ്ങളെ വീട്ടിലെ ലിയോ എന്ന് പറഞ്ഞത് നായ.
അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അഞ്ചാം മൈലിക്ക് പോവാണ്. എന്ത് വാങ്ങാനാണ് ഞാൻ പറയുന്നില്ല, അത് ഞാൻ അഞ്ചാം മൈലെത്തിയിട്ട് പറയാം. അപ്പം അത് അഞ്ചാം മൈലെത്തിയിട്ടുണ്ട്. അഞ്ചാം മൈൽ. അപ്പോൾ ഓക്കെ. അപ്പം ഈ കാണുന്നതൊക്കെ അഞ്ചാം മൈൽ കേട്ടോ. അഞ്ചാം മൈല് പെട്രോൾ പമ്പാണത്. ഞാൻ നിൽക്കുന്നത് അഞ്ചാം മൈൽ പെട്രോൾ പമ്പ്. അപ്പം നമ്മൾ അഞ്ചാം മൈലിക്ക് വന്നത് ചിക്കൻ വാങ്ങാൻ. ചിക്കന് വില നൂറ്റി നാൽപ്പത്തി രണ്ടാണ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം ഞാൻ വീട്ടിലെത്തി. അപ്പം ഞാൻ അഞ്ചാം മൈലൊക്കെ പോയി വന്നു. അപ്പോൾ കുറച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി നമുക്കൊരു കാണിച്ചു തരാം. എൻ്റെ അച്ഛനെ കാണിച്ചു തരാം. എൻ്റെ അച്ഛൻ അച്ഛനെ വിട പറഞ്ഞു പോയിട്ട് പതിനേഴ് വർഷമായി. അപ്പോൾ അമ്മ ഇതാക്കി ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഈ യൂട്യൂബ് ഞാൻ തുടങ്ങിയപ്പോൾ ഇതിൽ വീഡിയോ ഒന്നും ഇടാണ്ടില്ല. അപ്പോൾ വീഡിയോ ഒക്കെ ഇടാന്ന് കുറച്ച് കുറച്ച് ഞാൻ ചെറിയ ഫോട്ടോകളൊക്കെ വീഡിയോയിലാക്കി ഞാൻ ഇട്ടു. പിന്നെ ഒരു വീഡിയോ ഇടണമെന്ന് വെച്ചിട്ടാണ് അപ്പോൾ ഞാൻ തുടങ്ങി വെച്ചത്. അമ്മേൻ്റെ കുക്കറിഷുമാണ്. അമ്മേൻ്റെ ഓരോ പാചകങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത വീഡിയോ ഞാൻ യൂട്യൂബിലിട്ടത്. അതാണ് ആദ്യം ഞാൻ ഇട്ടത്. അഞ്ചാ അഞ്ച് അഞ്ചാറ് വീഡിയോകളുണ്ട് അതിൽ. അങ്ങനെ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. കാണാത്തവർ ഉടനെ ഇത് കാണണം, യൂട്യൂബിലുണ്ട്. അപ്പോൾ എന്താണ് എൻ്റെ അമ്മ, ആ അമ്മേൻ്റെ വർത്തമാനം എന്താണ്, ഇനി പാചകമൊന്നും ഇടുന്നില്ലേ എന്നൊക്കെ എന്നോട് കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നു. എൻ്റെ നമ്മളെ അയൽവാസികളാട്ടോ ചോദിച്ചത്. അപ്പോൾ ഞാൻ വീഡിയോ വന്നപ്പോൾ ആർക്കും പാചകമൊന്നും ആർക്കും കാണണ്ട. അപ്പോൾ ടി വിയിലൊക്കെ പാചകം, അപ്പോൾ ഇതിലിട്ടാൽ ആൾക്കാർ കാണൂല, കാണാൻ ഇപ്പോൾ പതിവ് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വെറൈറ്റി വീഡിയോയിൽ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ ഒന്ന് ഇന്നത്തെ ഈ വീഡിയോ അമ്മ ഇനിയും അമ്മേൻ്റെ പാചകം വേണം എൻ്റെ ഉള്ളത് വീഡിയോ ഇടണം ഉള്ളത് കമൻ്റ് ഇടണം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ അമ്മയ്ക്കൊന്നും പറയാനില്ല. അപ്പോൾ
അപ്പം നമ്മളെ വീടിന് കാര്യമായിട്ടൊരു കുളമുണ്ട്, കുളം. കുളം നമുക്കൊന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ വീടിൻ്റെ മുൻഭാഗത്ത് കൂടെ ഒരു പാടമുണ്ട്, പാടം. അതാണ് കാണുന്ന പാടമാണ്.
ചായ കുടിക്കാണ്. ചായ
ഞാൻ കുടിക്കുകയാണ് ചായ വൈകുന്നേരമായില്ലേ.
അപ്പം ഞാൻ വീണ്ടും എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലെത്തി.
അടിക്കേട്ടാ. സോറി.
അപ്പം എന്നിട്ട് അപ്പം ഇവിടെ വന്നപ്പോൾ ദാ ഈ മക്കൾ ഇവിടെയൊക്കെ വീണ്ടും കളിക്കുകയാണ്. അപ്പോൾ അവരുടെ കളി നമുക്ക് വീണ്ടും ഒന്ന് കണ്ടോളാം.
അടിക്കേട്ടാ. എടാ ഏട്ടാ, അടിക്കൂ. കിട്ടൂലേ? റണ്ണ് കിട്ടി. പന്ത്രണ്ട് ബോളില് അല്ല, പന്ത്രണ്ട് റണ്ണ് ആറ് ബോളില്.
ഇതാണ് ഈ കാണുന്നതാണ് ചേച്ചീൻ്റെ മുന്നത്തെ വീടിൻ്റെ മുൻഭാഗം.
ഞാനാ ആർ പി സിംഗ്.
ഇപ്പോൾ ഇരുട്ടായി, ഇപ്പോൾ ഇരുട്ടായി തുടങ്ങി. വിള വിളക്ക് കത്തിച്ചു. ഈ വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇനി മറ്റൊരു വീഡിയോയുമായി തിരികെ വരാം. Good bye.